കവിയും ഗായികയും ആദ്യമായി കണ്ടു. തുരീയം വേദിയിൽ ഒരപൂർവ സമാഗമം.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
12 വർഷം മുമ്പ് തനിക്ക് സമ്മാനം നേടിത്തന്ന വൃദ്ധവിഷാദം എന്ന കവിത എഴുതിയ പി എസ് വെണ്മണി എന്ന കവിയെ കാണാനാണ് വെങ്ങരയിലെ ആതിരാമോഹൻ പയ്യന്നൂരിലെ തുരീയം സംഗീതോത്സവത്തിന്റെ സമാപന വേദിയിലെത്തിയത്. എന്നാൽ വേദിയിൽ കണ്ടത് ചടങ്ങിന്റെ ഉദ്ഘാടനത്തിനെത്തിയ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയെ. രണ്ടും ഒരാളാണെന്ന് ആതിര അറിയുന്നത് അപ്പോഴാണ്. ആതിരയുടെ ഭർത്താവ് ധനേഷാണ് ഭാര്യക്കൊരു സമ്മാനമായി കവിയെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞ് പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിലെ തുരീയം സമാപന വേദിയിലെത്തിയത്. അങ്ങനെ കവിയും ഗായികയും ആദ്യമായി കണ്ടു. എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോഴാണ് ആതിര വൃദ്ധവിഷാദം കവിത ചൊല്ലി ഒരു റിയാലിറ്റി ഷോയിൽ ജേതാവാകുന്നത്. പി എസ് വെൺമണി എന്ന തൂലികാനാമത്തിൽ എഴുതിയ തന്റെ കവിത ചൊല്ലി സമ്മാനം വാങ്ങിച്ച അന്നത്തെ ഗായികയെ അന്വേഷിച്ചെങ്കിലും തിരക്കിനിടയിൽ കണ്ടെത്താനായില്ലെന്ന് ഗവർണറും പ്രതികരിച്ചു.
ഇവിടെ വന്ന് ഈ വിസ്മയ പരിപാടി ഉദ്ഘാടനം ചെയ്യാനും പപ്പേട്ടൻ ഉൾപ്പെടെയുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യാനും സാധിച്ചതിൽ ചാരിതാർത്ഥ്യമാണ്. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറത്ത് എനിക്കൊരു സന്തോഷം ഇന്ന് കിട്ടി. 2011-ൽ ഞാൻ അറിയുന്നില്ല, അന്ന് ഞാനൊരു പെൻ നെയിമിലാണ് എന്റെ കവിതകൾ എഴുതി, ഒരു കവിതകൾ കുറച്ചൊക്കെ എഴുതുമായിരുന്നു. അന്ന് വൃദ്ധവിഷാദം എന്നൊരു കവിത ഞാൻ എഴുതി. അതൊരു വീക്കിലിയിൽ വന്നു, ബുക്കായിട്ടില്ല. ആ സമയത്ത് 2011-ൽ മാമ്പഴം 7 ഘട്ടങ്ങളിലായിട്ടാണ് എന്റെ ഓർമ്മ. മാമ്പഴം എന്ന് പറയുന്ന കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിന്റെ മത്സരം നടത്തുകയും ആ മത്സരങ്ങളിൽ ഓരോ ഘട്ടത്തിലും കേരളത്തിലെ ഏറ്റവും ഒരു കൊല്ലമോ ഒന്നര കൊല്ലമോ മറ്റോ നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൽ നമ്മുടെ വിദ്യാർത്ഥിനികൾ ആ പ്രായത്തിലുള്ള 21 വയസ്സ് താഴെയാണെന്ന് എന്റെ ഓർമ്മ അല്ലേ, 21-ൽ താഴെയല്ലേ, 21 വയസ്സ് താഴെയുള്ള. അപ്പം ഞാനിത് അന്നും രാഷ്ട്രീയക്കാരനൊക്കെ ആണല്ലോ, അതുകൊണ്ട് എനിക്കിതൊന്നും കേൾക്കാൻ പറ്റാൻ സാധിക്കുന്നില്ല. അപ്പോഴാണ് ആലങ്കോട് ലീലാകൃഷ്ണൻ ഒരു കഴിഞ്ഞ ഒരു മാസം മുമ്പ് നടന്നതിനകത്തിൽ ആലങ്കോടല്ലേ ഉണ്ടായിരുന്നു, ആലങ്കോട് ലീലാകൃഷ്ണൻ എന്നെ വിളിച്ചു പറഞ്ഞു, താങ്കളുടെ പേരൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, താങ്കളുടെ ഒരു കവിത അവിടെ ഒരു കുട്ടി അവതരിപ്പിച്ചു, അതിനാണ് മാമ്പഴത്തിലെ ഏറ്റവും നല്ല കവിതാലാപനത്തിനുള്ള ഒന്നാം സമ്മാനം നൽകിയത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ബഹുമതിയായി ഞാനതിനെ കരുതി.
കവിയുടെയും സദസ്സിന്റെയും ആവശ്യപ്രകാരം ആതിര കവിത കവിക്ക് മുന്നിൽ ഒന്നുകൂടി ആലപിച്ച് കവിയിൽ നിന്നു തന്നെ ആദരവും സമ്മാനവും ഏറ്റുവാങ്ങി. കഥാകൃത്ത് ടി പത്മനാഭൻ, ചലച്ചിത്ര സംവിധായകൻ കമൽ, ലോക്നാഥ് ബെഹ്റ തുടങ്ങിയ നിരവധി പ്രശസ്ത വ്യക്തികൾ ഈ അപൂർവ സമാഗമത്തിന് സാക്ഷ്യം വഹിച്ചു.
അഗ്നിനാളങ്ങളെ നിങ്ങൾ വേഗം തിന്നു തീർക്കുക, വേദനിപ്പിക്കാതെ എന്നെ. മതിവരാതെയാണിവിടം വിടുകയെങ്കിലും തിരിച്ചിനി വരികയില്ലെന്നതും തീർച്ച. തിരിച്ചിനി വരികയില്ലെന്നതും തീർച്ച. കാത്തിരിപ്പ് അനന്തമായി നീളുമീ കാത്തിരിപ്പ് മുറ്റുമേകാന്തതൻ തടവറയിൽ നിഴലിക്കും വൃദ്ധവിഷാദത്തിൻ മാറ്റൊലിയോ വറ്റിത്തീർന്നൊരു പ്രണയത്തിൻ ഇരുൾ ബിംബമോ ഈ കാത്തിരിപ്പ്.
ഇത് തന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി കിട്ടിയ ഒരു അപൂർവ സമ്മാനമാണെന്ന് ആതിര VADAKKAN VARTHAKALോട് പറഞ്ഞു.
എന്റെ മറവിയും സ്മൃതിയിൽ ഗതി മാറിയൊഴുകും ജീവിതത്തിന്റെ അരയാൻ വഴി
എഞ്ചിനീയറിംഗ് ശേഷം മലയാളം BEd പാസ്സായി ചെറുതാഴം സ്കൂൾ ഗസ്റ്റ് അധ്യാപികയായി ജോലിയിൽ പ്രവേശിക്കുകയും ഇപ്പോൾ പ്രസവാവധിയിൽ പിലാത്തറയിലെ വീട്ടിൽ വിശ്രമിക്കുകയാണ് ആതിര.
ഉദയത്തിലെപ്പോഴും മതിവരാതെയാണിവിടം വിടുകയെങ്കിലും തിരിച്ചിനി വരികയില്ലെന്നതും തീർച്ച. തിരിച്ചിനി വരികയില്ലെന്നതും തീർച്ച.
News bureau, പയ്യന്നൂർ.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനൊരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്?
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.